സത്യം പറഞ്ഞാ കിട്ടാതെ പോയത് നന്നായിന്ന് ഹാപ്പിയാണ്. നല്ലൊരു മനുഷ്യനല്ലേ, സോ ഡിസേർവിങ് ആണെന്ന് എനിക്ക് തോന്നുന്നു.
പരിചയമുണ്ടോ പുള്ളി നേരിട്ട്? പുള്ളിയെ പരിചയമുണ്ടോ?
പരിചയമില്ല ഞാൻ, പക്ഷേ വിളിച്ചിട്ടുണ്ടായിരുന്നു. സോ
പക്ഷെ ജാസ്മിനല്ലേ കൂടുതൽ കണ്ടന്റ് ഒക്കെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടോ?
അങ്ങനെയല്ല, പ്രേക്ഷകരുടെ തീരുമാനമാണല്ലേ. നമ്മള് ഓരോരുത്തരും രണ്ടുപേരും ഡിസേർവിങ് ആയിരുന്നു. രണ്ടുപേരും കണ്ടന്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ പറഞ്ഞ പോലെ കുറച്ചും കൂടെ ജനപ്രിയം ജിൻഡോയ്ക്കാണ് പോയത്. സോ ജിൻഡോ വിന്നറായി.
ഇപ്രാവശ്യം പലരും PR കൂടിയത് കൊണ്ടാണ്.
PR work എന്ന് പറയുമ്പോഴത്തേക്ക് അത് കാരണം ഒരുപാട് സ്ത്രീകളെ ഡിഗ്രേഡ് ചെയ്തു. സ്ത്രീകൾ എന്ന് പറയുന്നില്ല, പുരുഷന്മാരെ ആണെങ്കിലും PR കാരണം, PR എന്താ പറയുക, സത്യം കള്ളമാക്കാനും കള്ളം സത്യമാക്കാനും ഒരുപാട് രീതിയിൽ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ വ്യക്തി എന്നുള്ള നിലയിൽ നമ്മൾ തിരിച്ചറിയണം അത് നമ്മൾ വിശ്വസിക്കണോ വേണ്ടയോ എന്നുള്ള കാര്യം.
ഈ ശോഭയാണ് മറ്റേ ജാൻമോണിയെ കൊണ്ടുവന്നുള്ള ആരോപണം.
എടാ നമ്മള്, അയ്യോ അത് ഞാൻ കേട്ടൊരു കാര്യമാണ്. Because ഞാനൊരു വലിയ ലിസ്റ്റാണ് കൊടുത്തിരുന്നത്. ജാൻമണീന്റെ പേര് മാത്രമല്ല, ജാൻമണി ഞാൻ ഇറങ്ങിയപ്പോൾ മുതലേ ജാൻമണി കയറണം എന്ന് ആഗ്രഹം പറയുന്നുണ്ട്. അല്ലാണ്ട് ഞാൻ മാമി മച്ചാന്റെ പേര് കൊടുത്തിട്ടുണ്ടായിരുന്നു, മിഥുന്റെ വൈഫ് ലക്ഷ്മിയുടെ പേര് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാനൊരു ലോങ് ലിസ്റ്റ് കൊടുത്തു, ഒരു 10-12 പേരുടെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ എനിക്ക് തോന്നുന്നു കുറച്ച് പേര് മൈനൊക്കെ ഇന്റർവ്യൂവിന് വിളിച്ചിട്ടുണ്ടായിരുന്നു, കുറച്ച് പേര് ഇന്റർവ്യൂവിന് വിളിച്ചിട്ടുണ്ടായിരുന്നു. സെലക്ഷൻ കിട്ടിയത് ജാൻമണിക്കാണ്. അത് അവളുടെ ഭാഗ്യമാണ്. അത് മേക്കേഴ്സിന് അറിയാം ആ ഒരു സീസണിൽ ആരാണ് അതിന് ആപ്റ്റായിട്ട്. ചിലപ്പോൾ മറ്റുള്ളവർ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടുണ്ടാവും, അടുത്ത സീസണിലേക്കായിരിക്കാം, ഒന്നും എനിക്കറിയില്ല. അപ്പം അതിൽ നമ്മൾക്കൊരു നല്ല കാര്യം ലൈഫിൽ പറ്റി എങ്കിൽ നമ്മൾ നമ്മുടെ സുഹൃത്തുക്കളെ സപ്പോർട്ട് ചെയ്യൂലേ, ഹെൽപ്പ് ചെയ്യൂലേ? അതേ ഞാനും ചെയ്തുള്ളൂ. അപ്പം എനിക്കൊരു ബാഡ് എക്സ്പീരിയൻസ് വന്നിട്ടില്ല. അതുകൊണ്ട് ഒരു ലിസ്റ്റ് ഓഫ്, because makers നമ്മളോട് ചോദിക്കാറുണ്ട്, ഓരോ കണ്ടസ്റ്റൻസിൻ്റെ അടുത്തും ചോദിച്ചിട്ടുണ്ടാവും, എല്ലാവരും കൊടുത്തിട്ടുണ്ടാവും അങ്ങനത്തെ പേരുകൾ. അപ്പം അതിനകത്ത് അവർക്ക് പെർഫോമൻസ് അനുസരിച്ച് അവർക്ക് എൻട്രി കിട്ടി, അത്രേ ഉള്ളൂ. Thank you.
ഈ ബിഗ് ബോസിലെ ഓരോരുത്തർ സ്ട്രാറ്റജി ഓരോ രീതിയാണല്ലോ. അപ്പൊ ജിൻഡോ ഈ പ്രാവശ്യം ജയിച്ചത് പ്രേക്ഷകരുടെ സിമ്പതി വോട്ട് കൊണ്ടാണെന്ന് തോന്നുന്നുണ്ടോ?
സിമ്പതി വോട്ട് അങ്ങനെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? പുള്ളിക്കാരൻ ടാസ്ക് ചെയ്തിട്ടില്ലേ?
ടാസ്ക് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ടല്ലോ.
അല്ല,
പുള്ളിക്കാരൻ ഒരു മനുഷ്യനെ നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടത്, ഒരു ഹ്യൂമാനിറ്റി അതിൽ നമുക്ക് ഇഷ്ടപ്പെട്ടത് കൊണ്ടായിരിക്കുമല്ലോ അല്ലേ കുറേ പേര് മെജോറിറ്റി ആൾക്കാരും സപ്പോർട്ട് ചെയ്തിട്ടുള്ളത്.
അത് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ടൈമിൽ ഓരോരുത്തരും അവരവരുടെ ഓരോ രീതിയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അതായത് ഇപ്പൊ റോക്കി ആണെങ്കിൽ റോക്കി എന്തോ ഭയങ്കര സംഭവം എന്നുള്ള രീതിയിലായിരുന്നു. അതുപോലെ ഓരോരുത്തരും ഓരോ രീതിക്ക്.
അത് ഓരോരുത്തർക്കും ഓരോരുത്തരുടെ സ്ട്രാറ്റജി ഉണ്ടാവുമായിരിക്കും. പക്ഷെ എനിക്കറിയത്തില്ല, നമ്മൾ എൻഡ് ഓഫ് the day എല്ലാ കണ്ടസ്റ്റൻസിനും അവരുടേതായ സെറ്റ് ഓഫ് പ്രേക്ഷകരുണ്ടാവും, ഇഷ്ടപ്പെടുന്നവരുണ്ടാവും, ഹേറ്റേഴ്സ് ഉണ്ടാവും, ഇതെല്ലാം ഉണ്ടാവും. അതാണ് ഈ ഒരു എന്താ ബിഗ് ബോസ് എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമിന്റെ ഒരു ഇത് അല്ലേ. നമുക്ക് പോസിറ്റീവ് മാത്രമല്ല നെഗറ്റീവും വരും. അത് അക്സെപ്റ്റ് ചെയ്യാനായിട്ട് പ്രാപ്തരായിട്ടുള്ളവർ പോവുക, അതിന് കഴിയാത്തവര് പോവാതിരിക്കുക, അത്രേ ഉള്ളൂ.
ശോഭയ്ക്ക് ജിൻഡോ ജയിച്ചതിൽ സന്തോഷമുണ്ടോ?
സന്തോഷമുണ്ട്, ഒത്തിരി സന്തോഷമുണ്ട്. പക്ഷെ ജാസ്മിനും കുറച്ചും കൂടി ഒരു ഇത് കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചു. But then it's okay. I mean സത്യം പറഞ്ഞാൽ കിട്ടാതെ പോയത് നന്നായെന്ന് വിചാരിക്കുന്നു. കിട്ടിയിരുന്നെങ്കിൽ എന്ത് രീതിയിലുള്ള ഡീഗ്രേഡിങ് ആ പാവം കുട്ടിക്ക് കിട്ടിയേനെന്നുള്ളൊരു ഇതെനിക്ക് തോന്നിയൊരു കാര്യമാണ്. Because അത്രമാത്രം സൈബർ ബുള്ളിങ് അതിനുണ്ടായിരുന്നു, പുറത്തും അകത്തും. സോ
ഇത് ശോഭയ്ക്ക് കഴിഞ്ഞ തവണ കിട്ടിയാൽ ഇത് ഈ രീതിയിലുള്ള ആരോപണങ്ങൾ വരും എന്നുള്ള ഭയമുണ്ടോ?
അത് എല്ലാ സീസണിലും ഉണ്ടാവും അല്ലേ? എല്ലാ സീസണിലും അങ്ങനത്തെ പേരുകൾ വന്നിട്ടുണ്ട്. അങ്ങനെ പക്ഷെ അവരുടെ ആരുടെയും കയ്യിലല്ലല്ലോ കപ്പിരിക്കുന്നത് അല്ലേ?
ഓക്കെ.